നമ്മളിൽ പരിശുദ്ധാത്മാവ് നിറയുന്നതിന് ചൊല്ലേണ്ടുന്ന പ്രാർത്ഥന. സർവശക്തനായ ദൈവമേ, അങ്ങയുടെ പുത്രനായ യേശുവിനെ എൻ്റെ രക്ഷകനും നാഥനുമായി ഞാൻ സ്വീകരിക്കുന്നു. ദൈവപുത്രനായ ഈശോ തമ്പുരാനെ, അങ്ങയുടെ ദാനവും വാഗ്ദാനവുമായ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. പന്തക്കോസ്തായിൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവേ, വരദാന ഫലങ്ങൾ ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ. പരിശുദ്ധാത്മാവേ വരണേ. അവിടുത്തെ ഇഷ്ടദാസിയായ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ എഴുന്നള്ളി വരണമേ. ഞങ്ങളിൽ വന്ന് വസിക്കണമേ. ആമേൻ. ഓ പരിശുദ്ധാത്മാവേ, എൻ്റെ എല്ലാ ചിന്തകളും പരിശുദ്ധമാകുവാൻ എന്നിൽ നിശ്വസിച്ചാലും. ഓ പരിശുദ്ധാത്മാവേ, എൻ്റെ എല്ലാ കർമ്മങ്ങളും വിശുദ്ധമാകുവാൻ എന്നിൽ പ്രവർത്തിച്ചാലും. ഓ പരിശുദ്ധാത്മാവേ, വിശുദ്ധമായതിനെ മാത്രം സ്നേഹിക്കുവാൻ എൻ്റെ ഹൃദയത്തെ നിന്നിലേക്ക് വലിച്ചടുപ്പിച്ചാലും. ഓ പരിശുദ്ധാത്മാവേ, പരിശുദ്ധമായതെല്ലാം കാത്തു സൂക്ഷിക്കാൻ എന്നെ ശക്തിപ്പെടുത്തിയാലും. ഓ പരിശുദ്ധാത്മാവേ, സദാ പരിശുദ്ധിയിൽ ജീവിക്കാൻ എന്നെ കാത്തു പരിപാലിച്ചാലും. പരിശുദ്ധാത്മാവായ ദൈവമേ, എഴുന്നള്ളി വരിക. അങ്ങയുടെ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കുക. അങ്ങേ സ്നേഹത്തിൻ്റെ അഗ്നിയിൽ അവരെ എരിയിക്കുക. സർവേശ്വര, അങ്ങയുടെ അരൂപി അയക്കുക. അപ്പോൾ ആ സകലതും സൃഷ്ടിക്കപ്പെടും. അപ്പോൾ ഭൂമുഖം നീ പുതുതാക്കുകയും ചെയ്യും. പരിശുദ്ധാത്മാവിൻ്റെ വെളിവാൽ വിശ്വാസികളുടെ ഹൃദയങ്ങളെ പഠിപ്പിച്ച സർവേശ്വര, ഈ പരിശുദ്ധാരൂപിയുടെ സഹായത്താൽ നേരായവരെ ഞങ്ങൾ ഗ്രഹിപ്പാനും തൻ്റെ ആശ്വാസത്താൽ എപ്പോഴും ആനന്ദിപ്പാനും കൃപ ചെയ്യണമെന്ന് ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുമുഖത്തെക്കുറിച്ച് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരിക. അങ്ങേ വെളിവിൻ്റെ കതിരുകളെ ആകാശത്തിൽ നിന്ന് അയക്കണമേ. അഗതികളുടെ പിതാവേ, ദാനങ്ങൾ കൊടുക്കുന്നവനെ, ഹൃദയത്തിൻ്റെ പ്രകാശമേ, എഴുന്നള്ളി വരിക. എത്രയും നല്ല ആശ്വസിപ്പിക്കുന്നവനെ, ആത്മാവിനെ മധുരമായ വിരുന്നേ, മധുരമായ തണുപ്പേ, അലച്ചിലിൽ സുഖമേ, ഉഷ്ണത്തിൽ തണുപ്പേ, കരച്ചിൽ സ്വൈര്യമേ, എഴുന്നള്ളി വരിക. എത്രയും ആനന്ദത്തോടു കൂടിയിരിക്കുന്ന പ്രകാശമേ, അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കുക. അങ്ങേ വെളിവ് കൂടാതെ മനുഷ്യരിൽ പാപമല്ലാതെ യാതൊന്നുമില്ല. അറപ്പുള്ളത് കഴുകുക, വാടിപ്പോയത് നനയ്ക്കുക, മുറിവേറ്റിരിക്കുന്നത് സുഖപ്പെടുത്തുക, രോഗപ്പെട്ടത് പൊറിപ്പിക്കുക, കടുപ്പമുള്ളത് മയപ്പെടുത്തുക, തണുത്തത് ചൂട് പിടിപ്പിക്കുക, നേർവഴിയല്ലാതെ പോയത് പിന്തിരിയുക. അങ്ങിൽ ശരണപ്പെട്ടിരിക്കുന്ന വിശ്വാസികൾക്ക് അങ്ങേ ഏഴ് വിശുദ്ധ ദാനങ്ങൾ നൽകുക. പുണ്യയോഗ്യതയും ഭാഗ്യമരണവും നിത്യാനന്ദവും ഞങ്ങൾക്ക് തരിക. ആമേൻ. ബോധജ്ഞാനത്തിൻ്റെ അരൂപിയായ പരിശുദ്ധാത്മാവേ, എനിക്ക് ബോധജ്ഞാനം എന്ന ദിവ്യദാനത്തെ തന്നരുളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ബുദ്ധിയുടെ അരൂപിയായ പരിശുദ്ധാത്മാവേ, എനിക്ക് ബുദ്ധി എന്ന ദിവ്യദാനത്തെ തന്നരുളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ആലോചനയുടെ അരൂപിയായ പരിശുദ്ധാത്മാവേ, എനിക്ക് ആലോചന എന്ന ദിവ്യദാനം തന്നരുളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ആത്മശക്തിയുടെ അരൂപിയായ പരിശുദ്ധാത്മാവേ, എനിക്ക് ആത്മശക്തി എന്ന ദിവ്യദാനം തന്നരുളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. അറിവിൻ്റെ അരൂപിയായ പരിശുദ്ധാത്മാവേ, എനിക്ക് അറിവെന്ന ദിവ്യദാനം തന്നരുളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഭക്തിയുടെ അരൂപിയായ പരിശുദ്ധാത്മാവേ, ഭക്തി എന്ന ദിവ്യദാനം തന്നരുളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവഭയത്തിൻ്റെ അരൂപിയായ പരിശുദ്ധാത്മാവേ, എനിക്ക് ദൈവഭയം എന്ന ദിവ്യദാനം തന്നരുളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. യേശുനാഥ, ശ്ലീഹന്മാരും ശിഷ്യന്മാരും പരിശുദ്ധ അമ്മയോടുകൂടെ സെഹിയോൻ ഊട്ടുശാലയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരെ പരിശുദ്ധാത്മാവിനാൽ നിറച്ചതുപോലെ ഞങ്ങളെയും നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ ഫലങ്ങളായ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഓ പരിശുദ്ധാത്മാവേ, നിത്യസഹായകനെ, അങ്ങയുടെ ദിവ്യവരങ്ങളായ ഭാഷാവരം, വ്യാഖ്യാനവരം, പ്രവചനവരം, വിശ്വാസത്തിൻ്റെ വരം, രോഗശാന്തി വരം, അത്ഭുത പ്രാർത്ഥനാവരം, അറിവിൻ്റെ വരം, ജ്ഞാനത്തിൻ്റെ വരം, വിവേചനത്തിൻ്റെ വരം എന്നിവയും മറ്റ് സഹായവരങ്ങളും നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.